ഡോക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ വ്യക്തികളുടെ ആരോഗ്യ സംരക്ഷണവും രോഗചികിത്സയുമാണല്ലോ അവരുടെ തൊഴിൽ. ആ തൊഴിലിലേക്ക് ഇറങ്ങി അവിടെ പ്രാവീണ്യം നേടുമ്പോഴേക്കും സമൂഹത്തിന്റെ ആകെ ആരോഗ്യത്തിന്റെ സംരക്ഷണം, സാമൂഹ്യാരോഗ്യത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും പ്രതീകമാകുന്ന പൊതുരംഗത്തേക്ക് കടന്നു വരുന്നു. ആ നിലയിൽ ഇന്നലെ വരെ വ്യക്തികളെ ചികിത്സിച്ച ഒരാൾ എന്നുള്ളിടത്തു നിന്ന് ഈ സമൂഹത്തെ ആകെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന വിശ്വഗുരയായി മാറുന്നു. ആ വിശ്വഗുര നമ്മുടെ പ്രതിനിധിയാകുന്നു എന്നതിൽ നമുക്ക് ഏവർക്കും അഭിമാനം കൊള്ളാം.
Thaikkattusseryയിലാണ് ഞാൻ നിൽക്കുന്നത്, ആയുർവേദത്തിന്റെ സ്വന്തം നാട്. ഡോക്ടർ keerthanak ae rthikeyan, ആയുർവേദത്തിന്റെ നാട്ടിൽ ഒരു ആയുർവേദ ഡോക്ടർ ഒന്ന് ക്യാപ്ഷൻ തന്നെ കേട്ടിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. എങ്ങനെ ഒരു അഭിമാനമുണ്ടോ?
ഓ, തീർച്ചയായും വളരെയധികം അഭിമാനമുണ്ട്. എന്റെ നാടാണ്, ആയുർവേദത്തിന് പേര് കേട്ട നാടാണ് എന്റെ നാട്.
ശരി. എന്തിന് ഇവിടെ തൈക്കാട്ടുശ്ശേരിക്കാർ ഡോക്ടർക്ക് വോട്ട് ചെയ്യണം?
എന്റെ നാട്ടിലുള്ള ആൾക്കാരായതുകൊണ്ട് എനിക്ക് അവരോട് സംസാരിക്കണം, അവർക്ക് എന്നോട് സംസാരിക്കാനും ഒരു വിമുഖതയുടെ ആവശ്യമില്ല. ഈ നാട്ടില്, ഈ നാട്ടുകാരിയായിരുന്ന നിലയ്ക്ക് ഈ നാടിന്റെ ഓരോ മുക്കും മൂലയും ഓരോ പ്രശ്നങ്ങളും എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി നന്നായി പ്രവർത്തിക്കാനും എനിക്ക് കഴിയും.
പ്രശസ്തമായൊരു ഇന്ത്യൻ നോവലുണ്ട്, ആരോഗ്യ നികേതനം. അതിൽ ജീവൻ മശായി എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ എപ്പോഴും സ്പന്ദനം നോക്കി, കയ്യിലെ സ്പന്ദനം നോക്കി കൃത്യമായി പറയുന്നൊരു വ്യക്തിയാണ്. അതുപോലെ താങ്കൾ ഇപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ താങ്കൾക്ക് അവരുടെ പൾസ് അറിയുന്നുണ്ട്?
തീർച്ചയായും അറിയുന്നുണ്ട്. നമ്മൾ ഓരോ വീടുകളിലേക്ക് കയറി അവരുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കുമ്പോൾ കോർപ്പറേഷന്റെ വികസന പ്രവർത്തനങ്ങളെ പറ്റി പറയുകയും പിന്നെ അവരുടെ ചില വിഷമങ്ങളും കാര്യങ്ങളും നമ്മളോട് തുറന്നു പറയുകയും ചെയ്യുമ്പോൾ അതിൽ അവരിൽ ഒരാളെ എന്നെ സ്വീകരിച്ചു എന്നൊരു കാര്യമായിട്ടാണ് ഞാൻ സ്വീകരിക്കുന്നത്. നമ്മുടെ നാടിന് വേണ്ടി പ്രവർത്തിക്കാൻ, നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണല്ലോ, ഒരു സേവനമാണല്ലോ. അത് എന്റെ നാട്ടിൽ നിന്നായത് കാരണം ഏറ്റവും വളരെ
സ്വന്തം ജനങ്ങളെ തന്നെ സേവിക്കാൻ അവസരം കിട്ടി.
അതെ,
പ്രദേശത്ത് തൈക്കാട്ടുശ്ശേരിയിലെ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഒരു പ്രിഫറൻസ്, ഒരു പ്രോമിനൻസ് കൊടുക്കുമോ താങ്കൾ? എങ്ങനെ
തീർച്ചയായും കൊടുക്കണല്ലോ.
കൊടുത്തേ ഡോക്ടർ വരുമ്പോ അങ്ങനെ ആയിരിക്കണല്ലേ?
അതെ, പ്രയോറിറ്റി അതിന് തന്നെയല്ലേ കൊടുക്കേണ്ടത്.
അതെ, പ്രയോറിറ്റി അതിന് തന്നെയായിരിക്കും.
അതെ, ഇവിടെ
അതായത് ഡോക്ടർ പറയുന്ന തൈക്കാട്ടുശ്ശേരിയിലെ ജനങ്ങളുടെ ആരോഗ്യത്തിനായിരിക്കും പ്രഥമ പരിഗണന കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ തൈക്കാട്ടുശ്ശേരിക്കാർക്ക് വിശ്വസിക്കാം. ഈ ആയുർവേദത്തിന്റെ നാട് എന്നൊക്കെ പറയുമ്പോൾ ആയുർവേദം മറ്റുള്ള ചികിത്സാ രീതികളിലുള്ള ആൾക്കാർ പോകാറുണ്ടല്ലോ, അതിനോട് വല്ല വെറുപ്പം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഏ
അതെ, പറയൂ ഡോക്ടർ, സത്യസന്ധമായി പറയൂ കേട്ടോ.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു രോഗി വരികയാണെങ്കിൽ ഇപ്പൊ എമർജൻസി ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ നമുക്ക് ആയുർവേദത്തിനേക്കാളും നമുക്ക് ഏറ്റവും ഗുണം ചെയ്യുക അലോപ്പതിയാണ്.
ശരി.
അപ്പൊ നമ്മൾ അവിടെ തന്നെ പോയി ചികിത്സ എടുക്കണം.
അത് ശരി.
അതേപോലെ ആയുർവേദത്തിന് ചെയ്യാൻ കഴിയുന്ന സാധ്യതകൾ വളരെയധികമാണ്.
തീർച്ചയായും പല രാജ്യങ്ങളിൽ നിന്നൊക്കെ ഒരുപക്ഷെ കുറെ പേര് ഈ പ്രദേശത്തേക്ക്, താങ്കളുടെ ഈ പ്രദേശത്തേക്ക് വരുന്നവരുണ്ട്.
ട്രീറ്റ്മെന്റിന് വരും. ആരോഗ്യം നിലനിർത്താനും അതേപോലെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. സുഹൃത്ത്
അതുപോലെ തന്നെ ആയുർവേദ ഡോക്ടർ എന്ന നിലയിൽ പറയുന്നു, അദ്ദേഹത്തിന് അലോപ്പതിയോട് അതുപോലെ തന്നെ ഹോമിയോപ്പതിയോടൊന്നും അവരൊന്നും ശത്രുക്കളൊന്നുമല്ല, അവരോട്
എല്ലാത്തിനും അതിൻ്റെതായ പോസിറ്റീവ്സ് ഉണ്ട്.
പോസിറ്റീവ്സ്. കീർത്തന, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എത്രത്തോളം അഭിമാനിക്കുന്നു? ഞാൻ ഈ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു, ലോകത്ത് തന്നെ അഭിമാനമാണ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലുള്ള നേട്ടം. എത്രത്തോളം അഭിമാനിക്കുന്നു ഇടതുപക്ഷത്തിന്റെ ഒരു സ്ഥാനാർത്ഥിയെ ഡോക്ടർ വരുന്നത്?
വളരെയധികം അഭിമാനം തോന്നിക്കുന്ന ഒരു നിമിഷമാണത് എന്ന് പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛനും അമ്മയും പ്രവർത്തിച്ചിരുന്ന ഒരു മേഖലയാണ് ഈ ഇടതുപക്ഷം.
ഇടതുപക്ഷം.
അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലുള്ള കുറേ ചേട്ടന്മാരുണ്ട്.
ശരി.
അവരെല്ലാവരുടെയും പ്രവർത്തനങ്ങൾ ഞാൻ കാണുന്നതാണ്. അവരിതിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നവരാണ്. ഇവിടെ നാട്ടിലെ ഓരോരുത്തർക്കും വേണ്ടിയിട്ട്. ഇപ്പോ എന്റെ വീട്ടിൽ നിന്ന് നമ്മുടെ ഈ ആശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് ഭക്ഷണം കൊണ്ടുപോകാറുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ ഒരു ഞങ്ങളുടെ നാട്ടിലെ തന്നെ ഒരു ചേട്ടനാണ്, ബിക്കുട്ടൻ ചേട്ടനാണ് കൊണ്ടുവരാറ്.
ശരി. ശരി.
ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് കൊണ്ടു കൊടുക്കും. അങ്ങനെ ഓരോ മേഖലയിൽ നിന്നും ഓരോ സ്ഥലങ്ങളിൽ നിന്നിട്ടും വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ഈ ഒരു പൊതിച്ചോറിന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്,
ശരി. അപ്പൊ താങ്കൾ അതൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്, പൊതിച്ചോറുകളൊക്കെ കൊടുക്കുന്നത്, നമ്മളറിയാത്ത മനുഷ്യരെ സ്നേഹിക്കുക, അങ്ങനെ ഒരു വലിയ കാഴ്ചപ്പാടാണ് അതിലൂടെ.
കണ്ടിട്ടുണ്ട്. അതെ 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 അതെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങള്. പിന്നെ നമ്മുടെ നാട്ടില് വെള്ളപ്പൊക്കം ഉണ്ടാവും. അങ്ങനെ നാട്ടിൽ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും ഈ നാട്ടിലുള്ള ചേട്ടന്മാരാണ്, അവരാണ്
അപ്പൊ ഇതിനൊക്കെ മുന്നിൽ നിന്നിരുന്ന ഇടതുപക്ഷ പ്രവർത്തക ചേട്ടന്മാർ മാത്രം ആവർത്തിക്കുന്നു.
ഞങ്ങളുടെ സഖാക്കളാണ്.
Okay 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 okay.
അവരാണ് ഇതിലെല്ലാത്തിനും വേണ്ടിയിട്ട് അവര് പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നതല്ലേ. അപ്പൊ നമുക്ക് അതൊരു ഇൻസ്പിറേഷൻ ആണ്.
ഏറ്റവും ചെറുപ്രായത്തിൽ തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക്, അതായത് എന്തുകൊണ്ടൊരു ഷിഫ്റ്റ് താങ്കൾ ആലോചിച്ചു? അല്ലെങ്കിൽ
ഇതൊരു ഷിഫ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
ശരി.
ഞാൻ ആയുർവേദ ഡോക്ടറാണ്. ഞാൻ അതേപോലെ തന്നെ സേവന പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് പാലിയേറ്റീവ് കെയർ ചെയ്തിട്ടുണ്ട്. ഇഷ്ടമാണ് സേവനം ചെയ്യാൻ, രോഗികളെ പരിചരിക്കാൻ, ഇതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. ക്വാണ്ടിറ്റിയിലുള്ള വ്യത്യാസമാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഞാൻ ആദ്യം ഒരു ഫോക്കസ്ഡ് ആയിട്ട് രോഗിയായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെട്ട ആൾക്കാരെയായിരുന്നു ആദ്യം ഫോക്കസ് ചെയ്തത്. പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സമൂഹം, അത്രയേ ഉള്ളൂ വ്യത്യാസം.
കഴിഞ്ഞാൽ താങ്കൾ വളരെ തിരക്കുള്ള വ്യക്തി, പിന്നീട് ഒരു ഡോക്ടറായി തുടരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ്? എങ്ങനെയാണ് താങ്കളുടെ ഒരു
എന്റെ പ്രൊഫഷൻ ആണല്ലോ, ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. എന്റെ പ്രൊഫഷൻ ചെയ്യാൻ പറ്റും,
അത് പൊതുപ്രവർത്തനത്തിനെ പോലെ തന്നെ താങ്കൾ
അതെ അതെ ചെയ്യാൻ പറ്റും.
എന്താണ് thaikkattussery യെ കുറിച്ചുള്ള താങ്കളുടെ സ്വപ്നങ്ങൾ?
നമ്മുടെ ഈ ഡിവിഷന് ഒരു മാതൃകപരമായ രീതിയിലുള്ള വികസനങ്ങൾ ഉണ്ടാക്കണം എന്നാണ് എന്റെ ആഗ്രഹം.
തൃശ്ശൂർ കോർപ്പറേഷനിലെ ഏറ്റവും യങ്ങസ്റ്റ് സ്ഥാനാർത്ഥികളിൽ ഒരാൾ കൂടിയാണ് ഡോക്ടർ.
ഡോക്ടർ, അപ്പം തിരുവനന്തപുരത്തായിരുന്നു താങ്കൾ ജോലി ചെയ്തിരുന്നത്.
അതെ അതെ അതെ.
അതിനുശേഷമാണ് ഇങ്ങോട്ട് ഷിഫ്റ്റ്. ശരി,
അതിനുശേഷം എന്റെ സുഹൃത്ത് ഇവിടെ ഒരു ക്ലിനിക്ക് നമ്മുടെ വടക്കേ സ്റ്റാൻഡിന്റെ അവിടെ തുടങ്ങി.
തുടങ്ങി.
അപ്പൊ എന്റെ സുഹൃത്ത് വിളിച്ചതനുസരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അവസരത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു അവസരം വരുമായിരുന്നു, എന്നോട് ചോദിച്ചു. പിന്നെ എന്റെ അച്ഛനും അമ്മയും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അംഗീകാരമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
പുതിയ കാലത്തുള്ള വ്യക്തികൾക്ക് രാഷ്ട്രീയത്തോടൊരു വിമുഖതയുണ്ടോ എന്നാണ് ഡോക്ടറുടെ വ്യക്തിപരമായ അഭിപ്രായം?
ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
സ്ഥാനാർത്ഥിക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരും ഉണ്ട്. അതെ, നമ്മ ടെക്കികളുണ്ട്, അതേപോലെ തന്നെ കർഷക തൊഴിലാളികളുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, എഴുത്തുകാരുണ്ട്, അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ നമുക്ക്
അതായത് സമൂഹത്തിന്റെ നാനാ മേഖലകളിൽ നിന്നും ഈ പാനലിലുള്ളവർ ഉണ്ട്.
ഉണ്ട്.
തീർച്ചയായിട്ടും. പുതുതലമുറയ്ക്ക് രാഷ്ട്രീയത്തിലേക്ക് താല്പര്യക്കുറവെന്ന് തെറ്റായ ധാരണയാണെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ, തെറ്റായ ധാരണയാണ്.
തെറ്റായ ധാരണയാണ്.
പിന്നെ എത്രയോ പേര് ഇതിൽ പ്രവർത്തിക്കുന്നു.
ഇപ്പൊ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ എപ്പോഴും കൊടി പിടിച്ച് നടക്കണമെന്ന് മാത്രമല്ല, മറ്റുള്ള പ്രവർത്തനമുണ്ട്.
അതെ, എത്രയോ കാര്യങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു.
തീർച്ചയായും.
എന്റെ കൂടെ എന്താ പറയാ, വീടുകൾ കയറാൻ വരുന്ന എത്രയോ യുവം നിറഞ്ഞ ആൾക്കാരുണ്ട്, യുവാവും യുവതിമാരുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മളതങ്ങനെ പറയാൻ പറ്റുന്നത്?
ഓക്കെ. ഡോക്ടർ കീർത്തനയുടെ ഒരു പേഴ്സണൽ, കീർത്തനയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എനിക്ക് അച്ഛൻ, ഒരനിയനാണ്.
ഒരു അനിയനാണ്. Thank you. എല്ലാ ഭാവങ്ങളും നേരുന്നു.
കീർത്തനെ പോലുള്ള പിള്ളേര് വളരെ യുവാക്കള്, യുവത്വം വളരട്ടെ.
ശരി, ശരി.
അവര് നന്നായി വളർന്നു വന്നാലാണ് നമ്മുടെ നാടിന്റെ ഗുണം.